You explain what is dermatology?
Dermatology എന്നാൽ സ്കിന്നിൻ്റെ ശാസ്ത്രം. സ്കിന്നും സ്കിൻ അസുഖങ്ങളുടെയും ശാസ്ത്രത്തെ നമ്മൾ ഡെർമറ്റോളജി എന്ന് പറയുന്നു.
Okay, sir. Sir, skin ഒത്തിരി പ്രോബ്ലം ഉള്ളൊരു സംഭവമാണ് സ്കിൻ. സർ, എങ്ങനെയാണ് സർ നമുക്കൊരു നമ്മുടെ സ്കിന്നിനെ പ്രൊട്ടക്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ എന്തൊക്കെയാണ് സർ ടേക്ക് കെയർ ചെയ്യേണ്ട കാര്യങ്ങൾ സ്കിന്നിന് വേണ്ടി?
സ്കിൻ എന്നാൽ ശരീരത്തിലെ ഏറ്റവും വലിയ അവയവം ഏതാണെന്ന് ചോദിച്ചാൽ സ്കിന്നാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ എൻവയൺമെൻറ്റ് എതിരെ ആക്ട് ചെയ്യുന്നത് സ്കിന്നാണ്. അപ്പോൾ എൻവയൺമെൻറ്റിൻ്റെ എല്ലാ പൊല്യൂഷൻ, ഹാർഷ് എഫക്ട്സ് ഏറ്റവും ആദ്യം എഫക്റ്റ് ചെയ്യുന്നത് നമ്മുടെ സ്കിന്നിനെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു റെഗുലർ skin care വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമ്മൾ മറ്റുള്ളവരെ മീറ്റ് ചെയ്യുമ്പോൾ ആദ്യം അവർ കാണുന്നത് നമ്മുടെ സ്കിന്നാണ്. അപ്പോൾ സ്കിൻ നന്നായിട്ടിരുന്ന് കഴിഞ്ഞാൽ ഫസ്റ്റ് ഇംപ്രഷൻ മെയ്ഡ് എന്ന് പറയും.
Okay.
അപ്പോൾ പല പല ത്വക്ക് രോഗങ്ങൾ ഉണ്ടാകുമ്പോൾ ഉടനെ തന്നെ അത് ചികിത്സിക്കുക വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. റെഗുലർ skin care വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. റെഗുലർ സ്കിൻ കെയറിൻ്റെ ഭാഗമായിട്ട് എന്തൊക്കെ ചെയ്യണമെന്ന് പറയുകയാണെങ്കിൽ ക്ലെൻസിങ്, സൺസ്ക്രീൻ, മോയ്സ്ചറൈസർ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
Okay.
റെഗുലറായിട്ട് സ്കിൻ ക്ലെൻസ് ചെയ്യുക, നല്ല ചെളി, ഇമ്പ്യൂരിറ്റീസ്, എണ്ണമയം എല്ലാം ക്ലീൻ ചെയ്യുക. അതിനൊരു മുഖത്തിൻ്റെ സ്കിന്നാണെങ്കിൽ ഒരു ഫേസ് വാഷ് റെഗുലറായിട്ട് ഉപയോഗിക്കുക. ക്ലെൻസ് ചെയ്തതിന് ശേഷം ഒരു മോയ്സ്ചറൈസർ റെഗുലറായിട്ട് ഉപയോഗിക്കുക. അത് ഞാൻ Recommend ചെയ്യും ആസ് എ dermatologist.
Okay. Okay.
പിന്നെ പുറത്തേക്ക് പോകുന്നതിന് മുമ്പ് ഒരു സൺസ്ക്രീൻ റെഗുലറായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ വെയിൽ കൊണ്ടുണ്ടാകുന്ന എല്ലാ പാർശ്വ ഫലങ്ങളും, അതായത് tanning, pigmentation, wrinkles, pores, fine lines, ഇതുപോലത്തെ എല്ലാ പ്രോബ്ലംസും നമുക്ക് in the long run prevent ചെയ്യാൻ പറ്റും റെഗുലർ skin care കൊണ്ട്.
Okay.
പിന്നെ ഹൈഡ്രേഷൻ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ധാരാളം വെള്ളം കുടിക്കുന്നത് സ്കിന്നിൻ്റെ ആരോഗ്യത്തിന് വളരെ അത്യാവശ്യമാണ്. പിന്നെ വളരെ ബാലൻസ്ഡ് ഡയറ്റ് സ്കിന്നിന് വളരെ അത്യാവശ്യമാണ്. വൈറ്റമിൻസ്, എസ്പെഷ്യലി വൈറ്റമിൻസ് അടങ്ങുന്ന പച്ചക്കറികൾ, Fruits, ഇതെല്ലാം സ്കിന്നിന് വളരെയധികം ഗുണം ചെയ്യും.
Okay. Okay sir, ഏതൊക്കെ സ്കിൻ ടൈപ്പ് ഉണ്ട് ആൾക്കാർക്ക്, ആൻഡ് then ആ സ്കിൻ ടൈപ്പിൻ്റെ എന്തൊക്കെ യൂസസ് ഉണ്ട്?
സ്കിൻ ടൈപ്സിനെ പറ്റി ചോദിക്കുകയാണെങ്കിൽ നമുക്ക് ഫിറ്റ്സ്പാട്രിക് സ്കിൻ ടൈപ്സ് ഉണ്ട്. അത് നിറം അനുസരിച്ചും പിന്നെ വെയിലിനോട് എങ്ങനെ സ്കിൻ റെസ്പോണ്ട് ചെയ്യുന്നു എന്ന് അനുസരിച്ചിരിക്കും.
Okay.
അതായത് നമ്മുടെ യൂറോപ്യൻ രാജ്യങ്ങളിലെ കൊക്കേഷ്യൻസ്, വൈറ്റ് സ്കിൻ പീപ്പിൾ, അവർ പെട്ടെന്ന് പൊള്ളുന്ന സ്കിൻ ടൈപ്പ് ഉള്ളവരാണ്, വളരെ ഫെയർ Skin types ആണ്.
Okay.
ആഫ്രിക്കയിലുള്ളവരുടെ സ്കിന്നാണെങ്കിൽ വളരെയധികം ഡാർക്ക് സ്കിന്നാണ്, അവർ ടാൻ ചെയ്യുന്നു, അവർ പൊള്ളുന്നത് കുറവാണ്. അപ്പം മറ്റുള്ള എല്ലാ സ്കിൻ ടൈപ്സ് ഇതിൻ്റെ ഇടയിൽ വരും.
Okay. Okay.
പിന്നെ വേറെ ഒരു സ്കിൻ ടൈപ്സ് ആയിട്ട് പറയുകയാണെങ്കിൽ, ഫേസിലെ സ്കിൻ ടൈപ്സിനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മൾ റെഗുലർ അല്ലെങ്കിൽ നോർമൽ സ്കിൻ ടൈപ്പ് പറയും. പിന്നെ ഒരു ഓയിലി സ്കിൻ ടൈപ്സ് പറയും. പിന്നെ സെൻസിറ്റീവ് സ്കിൻ ടൈപ്പ്. സെൻസിറ്റീവ് എന്ന് പറഞ്ഞാൽ പല പല പ്രോഡക്ട്സ് ഉപയോഗിക്കുമ്പോൾ പെട്ടെന്ന് റിയാക്ഷൻ, അലർജി ഉണ്ടാകുന്ന സ്കിൻ ടൈപ്പ്. പിന്നെ even combination skin types. Combination skin type എന്ന് പറഞ്ഞാൽ ചില ഏരിയയിൽ സ്കിന്ന് വളരെ ഓയിലി ആയിരിക്കും, എസ്പെഷ്യലി the T സോണിൽ സ്കിന്ന് വളരെ ഓയിലി ആയിരിക്കും, പക്ഷേ സൈഡിൽ ചിലപ്പോൾ ഡ്രൈ ആയിരിക്കും.
Okay.
അങ്ങനത്തെ സ്കിൻ ടൈപ്സ് നമ്മൾ കോമ്പിനേഷൻ സ്കിൻ ടൈപ്സ്.
Okay.
ഇതിൻ്റെ പ്രാധാന്യം നമ്മൾ പ്രോഡക്ട്സ് സെലക്ട് ചെയ്യുമ്പോൾ, കോസ്മെറ്റിക് പ്രോഡക്ട്സ് അല്ലെങ്കിൽ regular skin care products select ചെയ്യുമ്പോൾ ഇതിന് പ്രാധാന്യമുണ്ട്.
Okay.
അപ്പോൾ അതനുസരിച്ചുള്ള പ്രോഡക്ട്സ് വേണം നമ്മൾ സെലക്ട് ചെയ്യാൻ. ഡ്രൈ സ്കിന്നുള്ളവർക്ക് അല്ലെങ്കിൽ നോർമൽ സ്കിന്നുള്ളവർക്ക് അല്ലെങ്കിൽ ഓയിലി സ്കിൻ അല്ലെങ്കിൽ സെൻസിറ്റീവ് സ്കിന്നുള്ളവർക്ക് സെപ്പറേറ്റ് പ്രോഡക്ട്സ് ആവശ്യമായിട്ട് വരും.
Okay sir, ഈ സൺസ്ക്രീൻസ് യൂസ് ചെയ്യുന്നത് സർ ഞങ്ങൾ പുറത്ത് പോകുമ്പോൾ മാത്രം ഉപയോഗിക്കുകയാണെങ്കിൽ നല്ലതാണ്? മീൻസ് ലൈക്ക് ഇപ്പം സണി ഡേ ആണെങ്കിൽ സണ്ണി ഡേയിൽ മാത്രം നമുക്ക് സൺസ്ക്രീൻ യൂസ് ചെയ്യണോ?
ശരിക്കും പറയുകയാണെങ്കിൽ സൺസ്ക്രീൻ ഒരു റെഗുലർ skin care റൂട്ടീൻ്റെ ഭാഗമായിരിക്കും.
Okay.
പുറത്ത് പോയാലും ഇല്ലെങ്കിലും എല്ലാ ദിവസവും രാവിലെ മുഖം കഴുകി കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ കുളിച്ച് കഴിഞ്ഞിട്ട് ഒരു സൺസ്ക്രീൻ, മോയ്സ്ചറൈസർ പുരട്ടിയതിന് ശേഷം ഒരു സൺസ്ക്രീൻ പുരട്ടുന്നത് വളരെ നല്ലതാണ്. പുറത്ത് പോയാലും ഇല്ലെങ്കിലും അതൊരു skin care റൂട്ടീൻ്റെ ഭാഗമാക്കിയാൽ നമുക്ക് ഭാവിയിലെ ഫോട്ടോ ഏജിങ്, പോഴ്സ് എല്ലാം നമുക്ക് ടാനിങ്, പിഗ്മെൻറ്റേഷൻ എല്ലാം പ്രിവെൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ഗൈഡ് ലൈൻസ് പ്രകാരം ഈവൻ 6 മാസത്തെ കൊച്ച്, 6 മാസം പ്രായമുള്ള കുട്ടി മുതൽ നമുക്ക് സൺസ്ക്രീൻ ഉപയോഗിക്കാമെന്നാണ് പറഞ്ഞു വരുന്നത്.
Okay. Okay.
പക്ഷേ പിള്ളേർക്ക് ഉപയോഗിക്കുന്ന സൺസ്ക്രീൻ ഫിസിക്കൽ സൺസ്ക്രീൻ ആയിരിക്കും, മുതിർന്നവർക്ക് Chemical sunscreen.
Means sir?
Physical sunscreen എന്ന് പറഞ്ഞാൽ മെയിൻലി അത് സൺലൈറ്റിനെ റിഫ്ലക്റ്റ് ചെയ്യുക, അതായത് സിങ്ക് ഓക്സൈഡ്, ടൈറ്റേനിയം ഓക്സൈഡ് പോലത്തെ പ്രോഡക്ട്സാണ് ഫിസിക്കൽ സൺസ്ക്രീൻ ഉപയോഗിക്കുന്നത്.
Okay.
ഇപ്പോൾ സ്പോർട്സ്, ഇപ്പോൾ ക്രിക്കറ്റ് കളിക്കുന്ന വിരാട് കോഹ്ലി അല്ലെങ്കിൽ മറ്റുള്ളവരെല്ലാവരും നോക്കുമ്പോൾ മുഖത്ത് നല്ലൊരു വെളുത്ത ഒരു ക്രീം അവർ തേക്കുന്നത് കാണാം.
Yeah, yes sir.
ഓസ്ട്രേലിയയിൽ ടൂറിലൊക്കെ പോകുമ്പോൾ എല്ലാവരുടെയും മുഖത്ത് വൈറ്റ്, അതൊരു ഫിസിക്കൽ സൺസ്ക്രീനാണ്, അത് സൺലൈറ്റിനെ റിഫ്ലക്റ്റ് ചെയ്യാണ്.
Okay.
പക്ഷെ മറ്റുള്ള, അതായത് എപ്പോഴും വെയിലത്തല്ലാത്ത സന്ദർഭങ്ങളിൽ, അല്ലെങ്കിൽ ഒരു കളിക്കാരനല്ലാത്ത സന്ദർഭങ്ങൾ, അല്ലെങ്കിൽ മുതിർന്ന ആൾക്കാർക്ക് കെമിക്കൽ സൺസ്ക്രീൻ മതിയാവും.
Okay.
Chemical Sunscreen reflect ചെയ്യുക മാത്രമല്ല, വെയിലിനെ അബ്സോർബ് ചെയ്യും.
Okay.
അബ്സോർബ് ചെയ്ത് Chemical reactions കൊണ്ട് പ്രൊട്ടക്റ്റ് ചെയ്യുന്നു.
Okay. Okay sir.
Chemical സൺസ്ക്രീനിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ ഫിസിക്കൽ സൺസ്ക്രീൻ റിഫ്ലക്റ്റ് ചെയ്യുന്നതായതുകൊണ്ട് ചിലപ്പോൾ ഇച്ചിരി വെളുത്ത് നിൽക്കും. അതുകൊണ്ടാണ് സ്പോർട്സ്മാൻ സൺസ്ക്രീൻ ഉപയോഗിക്കുമ്പോൾ വെളുത്തിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. പക്ഷേ എല്ലാ ദിവസവും നമ്മൾ പുറത്തേക്ക് പോകുമ്പോൾ അതുപോലൊരു വെളുത്ത കോസ്മെറ്റിക് അപ്പീലിംഗ് ഇല്ലാത്ത ഒരു സൺസ്ക്രീൻ ഉപയോഗിക്കുന്ന ബുദ്ധിമുട്ടാണ്.
Okay.
അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ കെമിക്കൽ സൺസ്ക്രീൻ ഉപയോഗിച്ചാൽ നമ്മൾ തേച്ചതായിട്ട് അറിയത്തുപോലുമില്ല, നല്ല കോസ്മെറ്റിക് അപ്പീൽ ഉണ്ടാകും. അതിനോടൊപ്പം തന്നെ സണ്ണിൻ്റെ പാർശ്വഫലങ്ങളിൽ നിന്ന് നമ്മളെ രക്ഷിക്കുകയും ചെയ്യും.
Okay sir, ഇപ്പം സർ പറഞ്ഞ പോലെ കെമിക്കൽ സൺസ്ക്രീൻ, അപ്പോൾ സർ കെമിക്കൽ ബോഡിയിൽ റിയാക്ട് ഒന്നും ചെയ്യില്ല, like it won't harm our skin?
അത് പേരിൽ കെമിക്കൽ സൺസ്ക്രീൻ എന്ന് പറയുന്നതേ ഉള്ളൂ. ഈ പ്രോഡക്ട്സ് എല്ലാം FDA approved, പല പല എന്താ പറയുന്നത് ടെസ്റ്റുകളും എല്ലാം കഴിഞ്ഞിട്ട് പുറത്തു വരുന്നതാണ്.
Okay.
FDA approval അല്ലാത്ത സൺസ്ക്രീനുകൾ വളരെ ചുരുക്കമാണ്. അങ്ങനത്തെ സൺസ്ക്രീനുകൾ നമ്മൾ എഴുതാറുമില്ല.
Okay.
അപ്പോൾ ഇതിൻ്റെ സേഫ്റ്റിയെ പറ്റി പേടിക്കേണ്ട കാര്യമില്ല. ഉപയോഗിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങളാണ് ഉപയോഗിക്കാതിരിക്കുന്ന അതുകൊണ്ടുള്ള ദോഷങ്ങളെക്കാട്ടും എപ്പോഴും മുകളിൽ നിൽക്കുന്നത്. അതുകൊണ്ട് സൺസ്ക്രീൻ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നു എല്ലാവർക്കും റെഗുലർ യൂസ്.
ഈ സ്കിൻ ടേക്ക് കെയർ ചെയ്യാൻ വേണ്ടി നമുക്ക് എന്തൊക്കെ ചെയ്യണം പേഴ്സണൽ ലൈഫിൽ?
പേഴ്സണൽ ലൈഫ് ഞാൻ പറഞ്ഞതുപോലെ നല്ലൊരു cleanser, moisturising sunscreen routine, നല്ലൊരു ഡയറ്റ്.
sir, ഈ ക്ലെൻസേഴ്സ് പറയുന്നത് സർ എന്താണെന്ന് കൂടെ ഒന്ന് പറയാമോ?
ക്ലെൻസർ എന്ന് പറഞ്ഞാൽ ബേസിക്കലി മുഖം കഴുകുന്ന ലോഷൻ, ലൈക്ക് ഫേസ് വാഷസ്.
ഓക്കെ.
അപ്പം പണ്ട് മുതലേ നമ്മൾ ഉപയോഗിക്കുന്ന സോപ്പാണ്. അപ്പോൾ സോപ്പ് ആൽക്കലൈനാണ്, നമ്മുടെ ഫുൾ സ്കിൻ അസിഡിക്കാണ്.
Okay.
പക്ഷെ മുഖത്തെ സ്കിന്ന് നമുക്ക് ഇച്ചിരിയും കൂടെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടതായിട്ടുള്ള സ്കിന്നായതുകൊണ്ട് കഴിയുന്നതും മുഖത്ത് ആൽക്കലൈൻ സോപ്പ് ഉപയോഗിക്കാതിരിക്കുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ഗൈഡ് ലൈൻസ് പറയുന്നത്.
Okay.
ഇപ്പം നിലവിലുള്ള അല്ലെ മാർക്കറ്റിലുള്ള മിക്ക ഫേസ് വാഷുകളും ക്ലെൻസേഴ്സും സ്കിൻ pHൽ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ എന്നോട് ചോദിക്കുകയാണ്, മുഖം കഴുകാൻ സോപ്പാണോ നല്ലത് ഫേസ് വാഷാണോ നല്ലതെന്ന് ചോദിച്ചാൽ ഞാൻ ഫേസ് വാഷുകളാണ് മുഖം കഴുകാൻ നല്ലതെന്ന് പറയും.
Okay. Okay.
പക്ഷേ ബോഡി ശരീരത്തിൽ അത്രയ്ക്കൊരു സെൻസിറ്റീവ് സ്കിൻ അല്ലാത്തതുകൊണ്ട്, ഇച്ചിരിയും കൂടെ റഫർ, അത്രയ്ക്ക് സെൻസിറ്റീവ് സ്കിൻ അല്ലാത്തതുകൊണ്ട് സോപ്പ് ഉപയോഗിക്കാം ശരീരത്തിലെ ചെളിയും എണ്ണമയം കളയാൻ. പക്ഷെ മുഖത്ത് കഴിയുന്നതും ക്ലെൻസേഴ്സ് അല്ലെങ്കിൽ ഫേസ് വാഷ് ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്.
Okay sir. Sir, personal take care.
Okay.
ഇത് ആദ്യം ചോദിച്ച question sir, personal take care എന്തൊക്കെ ചെയ്യണം സർ? ഇപ്പോൾ ക്ലെൻസിങ് പറഞ്ഞു കഴിഞ്ഞു.
ഞാൻ ക്ലെൻസിങ് ടോണർ ചില ഉപയോഗിക്കാം. ടോണറിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ പ്രായം കൂടുന്തോറും നമ്മുടെ എണ്ണ ഗ്രന്ഥികളുടെ ഓപ്പണിങ്, അതിനെ പോഴ്സ് എന്ന് പറയുന്നു.
Okay.
അപ്പം പ്രായം കൂടുന്തോറും നമ്മുടെ സ്കിന്നിൻ്റെ എലാസ്റ്റിസിറ്റി, ഇലാസ്റ്റിൻ, കൊളാജനൊക്കെ കുറയുമ്പോൾ ആ പോഴ്സ് വളരെ എടുത്ത് കാണും. അപ്പം നമ്മുടെ പണ്ട് സ്മൂത്തായിരിക്കുന്ന സ്കിന്ന് വർഷങ്ങൾ കഴിയുന്തോറും നോക്കുമ്പം കുത്തുകളും പോഴ്സും വളരെ പ്രോമിനൻ്റ് ആയിട്ട് വരുന്നു.
Okay. Okay.
അപ്പോൾ അങ്ങനെയുള്ളവരുടെ സ്കിന്നിന് ഒരു ടോണർ റെഗുലർ ഉപയോഗിക്കുന്നതല്ല, at least once in a day. അപ്പോൾ ഫേസ് വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് ഉടനെ കോട്ടണിൽ ഒരു ടോണർ എടുത്തിട്ട് അറ്റ്ലീസ്റ്റ് ആ ഒരു ടീ സോണിൽ ടോണർ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അത് ആ പോഴ്സിനെ ഒന്ന് കോൺട്രാക്ട് ചെയ്യാൻ സഹായിക്കും. ആ പോഴ്സ് ഗ്രാജുവലി ഡെവലപ്പ് ചെയ്യുന്നത് പ്രിവെൻറ്റ് ചെയ്യാൻ സഹായിക്കും.
Okay sir. Sir, can you show that T zone?
T zone ഈ ഏരിയ വരുന്നത്, അതായത് ഈ ഫോർഹെഡ്, നോസ്, പിന്നെ Just adjacent cheeks, അത്ര Area usually വളരെ ഓയിലി ആയിരിക്കും.
Okay. Okay. Okay.
ഓയിലി സ്കിൻ ടൈപ്സിന് വളരെ ഓയിലി ആയിരിക്കും. കോമ്പിനേഷൻ സ്കിൻ ടൈപ്പിൽ യൂഷ്വലി ആ ഏരിയ ഓയിലി ആയിരിക്കും.
Okay.
Normal to dry സ്കിന്നിന് അത്രയ്ക്കൊരു പ്രോബ്ലം വരാറില്ല.
വരാറില്ല. ഓക്കെ സർ, ഇപ്പോൾ ഞാൻ നെക്സ്റ്റ് ചോദിക്കുന്നത് സർ ഹെയറിനെ പറ്റിയാണ്. ഹെയർ സർ എല്ലാവർക്കും ഒത്തിരി ഇമ്പോർട്ടൻ്റ് ആണ്. ലൈക്ക് ആൾക്കാരതിന് വേണ്ടി എന്ത് വേണമെങ്കിലും ചെയ്യാൻ റെഡിയാണ്. ഇപ്പം കുറേ ഓയിൽമെൻറ്റ്സ് ഇറങ്ങിയിട്ടുണ്ട്, then കുറേ ട്രീറ്റ്മെൻറ്റും ഉണ്ട്, സ്റ്റിൽ റിസൾട്ട്സ് വരുന്നില്ല. അപ്പോൾ സർ, സാറുടെ ഒരു തോട്ട് പ്രോസസ്സ് ഒന്ന് പറയാമോ സർ അബൌട്ട് ഹെയർ?
കാരണം ഹെയർ എന്ന് പറഞ്ഞാൽ ഹെയർ ഏറ്റവും കൂടുതൽ എൻ്റെ അടുത്ത് പേഷ്യൻസ് വരുന്നത് മുടി കൊഴിച്ചിലായിട്ടാണ്. മുടി കൊഴിച്ചിൽ ഇപ്പോൾ ഈ ആധുനിക ലോകത്ത് വളരെയധികം പേഷ്യൻസിന് അല്ല വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കണ്ടീഷനാണ് ഹെയർ ഫോൾ.
അപ്പോൾ ഹെയർ ഫോൾ എന്ന് പറഞ്ഞാൽ ഒരു ഒറ്റ കണ്ടീഷൻ അല്ല. ആക്ച്വലി ഹെയർ ഫോളിന് പല പല കാരണങ്ങളുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് ഹെയർ ഫോൾ എന്തുകൊണ്ട് വരുന്നു അത് കണ്ടുപിടിക്കുന്നത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ പലർക്കും ഉണ്ടാകുന്ന ഒരു ഡൗട്ട്, ആരാണ് ഹെയർ സ്പെഷ്യലിസ്റ്റ്? അവർക്ക് പെട്ടെന്നൊരു മുടി കൊഴിച്ചിലുണ്ടാകുന്ന, ഷടേന്ന് മുടി, വീട്ടിൽ മുഴുവൻ തലയണയിൽ ബെഡ്ഷീറ്റിൽ മുടി, കുളിക്കുമ്പോൾ ഷാമ്പു ചെയ്യുമ്പോഴത്തേക്കും ബാത്റൂമിൽ മുടി, ഭയങ്കര അധികം സ്ട്രെസ് അനുഭവിക്കുന്നു. പക്ഷേ അവർക്കറിയത്തില്ല ആരാണ് ഹെയറിൻ്റെ സ്പെഷ്യലിസ്റ്റ് എന്ന്. ഹെയറിൻ്റെ സ്പെഷ്യലിസ്റ്റ് ഡെർമറ്റോളജിസ്റ്റാണ്, അല്ലെങ്കിൽ ത്വക്ക് രോഗ വിദഗ്ധനാണ് ഹെയറിൻ്റെ സ്പെഷ്യലിസ്റ്റ്. ആധികാരികമായിട്ട് ഏറ്റവും കൂടുതൽ മുടിയെപ്പറ്റിയും ഫിസിയോളജി, പത്തോളജി, ബയോകെമിസ്ട്രി എല്ലാം മുടിയെപ്പറ്റി പഠിക്കുകയും ഏറ്റവും കൂടുതൽ മുടിയെപ്പറ്റി പേഷ്യൻസിനെ കാണുകയും ചെയ്യുന്നത് സ്കിൻ സ്പെഷ്യലിസ്റ്റ്. അതുകൊണ്ട് skin specialist or dermatologist is the best trichologist എന്ന് ഞാൻ പറയും. അപ്പോൾ ഈ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് എല്ലാവരും ട്രൈക്കോളജിസ്റ്റ് എന്ന് അന്വേഷിച്ച് പോകുന്നു. ഇപ്പോൾ ഓൺലൈനിൽ നമ്മൾ ട്രൈക്കോളജിസ്റ്റ് സെർച്ച് ചെയ്യുകയാണെങ്കിൽ യൂഷ്വലി ഒരു ബ്യൂട്ടീഷ്യൻ്റെ നമ്പർ ആയിരിക്കും കിട്ടുക. അപ്പോൾ മിക്ക ബ്യൂട്ടീഷ്യൻസും ചിലപ്പോൾ അവർ ട്രൈക്കോളജിസ്റ്റ് എന്ന് അവർ എഴുതിയിരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവരൊരു ചെറിയ കോഴ്സ് ട്രൈക്കോളജിയിൽ ചെയ്തിട്ടുണ്ടാവും. മിക്ക ട്രൈക്കോളജിയുടെ കോഴ്സും അത് UK-യിൽ നിന്നൊക്കെ അവർ ഹാൻഡ് ഔട്ട്സ് കൊടുത്തിട്ട് പഠിക്കുന്ന ഒരു കോഴ്സാണ്.
Okay.
അപ്പം അവർ പേഷ്യൻറ്റിനെ കാണാതെയാണ് ഒരു ട്രൈക്കോളജി ബിരുദം കയ്യിൽ കിട്ടുന്നത്.
Okay. Oh.
അപ്പം അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ അവർക്കൊരിക്കലും എന്തുകൊണ്ടാണ് മുടി കൊഴിച്ചിലെന്ന് ഡയഗ്നോസ് ചെയ്യാനുള്ള എക്സ്പെർട്ടീസ് അവർക്കുണ്ടാകത്തില്ല. അപ്പോൾ ഇപ്പോൾ ക്ലിനിക്കൽ എക്സാമിനേഷനും ഹിസ്റ്ററി മാത്രമല്ല, ഇപ്പം ഡെർമറ്റോളജിസ്റ്റിനെ സഹായിക്കാൻ ആധുനികമായ എക്യുപ്മെൻറ്റ്സ് ഉണ്ട്. ഇപ്പം കിംസിലാണെങ്കിലും ഞങ്ങൾക്ക് ഹെയർ ട്രൈക്കോസ്കോപ്പ് അല്ലെങ്കിൽ ഹെയർ മാഗ്നിഫൈ മൈക്രോസ്കോപ്പ് അവൈലബിൾ ആണ്. ഇപ്പോൾ Hair magnify മൈക്രോസ്കോപ്പിൽ നമുക്ക് ആക്ച്വലി തലയോട്ടി മുടി മാഗ്നിഫിക്കേഷനിൽ കാണാൻ പറ്റും.
Okay sir. Okay.
കമ്പ്യൂട്ടറിൽ പേഷ്യൻസിന് തന്നെ അത് കാണാൻ പറ്റും. അപ്പോൾ അവർക്കുണ്ടാകുന്ന പ്രോബ്ലം അവരെ ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഡോക്ടേഴ്സിന് വളരെ എളുപ്പമായിരിക്കും, ഡയഗ്നോസിസും വളരെ എളുപ്പമായിരിക്കും.
Oh. Okay.
അപ്പോൾ ഈ മുടി കൊഴിച്ചിലിൻ്റെ പ്രോബ്ലമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നവരോട് എല്ലാവരും എനിക്ക് പറയാനുള്ളത് ഒരു നല്ല ഡെർമറ്റോളജിസ്റ്റിനെ ഉടനെ തന്നെ വന്ന് കാണുക.
Consult ചെയ്യുന്നതായിരിക്കും ബെറ്റർ.
അപ്പോൾ ഡയഗ്നോസിസ് എന്താണെന്ന് കണ്ടുപിടിക്കുക, ട്രീറ്റ്മെൻറ്റ് അതനുസരിച്ച് ചെയ്യുക. കാരണം മിക്ക മുടി കൊഴിച്ചിലിൻ്റെയും ഡയഗ്നോസിസ് അനുസരിച്ച് ട്രീറ്റ്മെൻറ്റിന് മാറ്റം വരും. ഒരു ഒറ്റമൂലി എല്ലാ മുടി കൊഴിച്ചിലിനും ഇല്ല.
ഓക്കെ.
അപ്പോൾ എന്താണ് അസുഖമെന്ന് കണ്ടുപിടിക്കുന്നത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ഓക്കെ സാർ, ഇപ്പോൾ സാർ പറഞ്ഞ പോലെ ഒറ്റമൂലിയില്ല. അപ്പോൾ സാർ എന്തൊക്കെയാണ് ഈ ഹെയർ അല്ലെങ്കിൽ
ഫോളിൻ്റെ കാരണങ്ങൾ.
ഹെയർ ഫോൾ അല്ലെങ്കിൽ മീൻസ് ഹെയർ ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലംസ്?
ഹെയർ ഫോളിന് ഇപ്പം പല ടൈപ്സ് ഓഫ് ഹെയർ ഫോളായിട്ട് ആൾക്കാർ വരാറുണ്ട്. ഇന്നിപ്പോൾ ഞാൻ പറഞ്ഞ പോലെ എന്തെങ്കിലും ഒരു ഇപ്പം ഈ അടുത്ത് ഇന്നലെ ഒരു പേഷ്യൻ്റ് വന്നിരുന്നു. അവർ പ്രഗ്നൻസി കഴിഞ്ഞ് ഡെലിവറി 3 മാസം മുമ്പാണ് കഴിഞ്ഞത്.
Okay.
അപ്പോൾ അവർ പറയുന്നു പ്രഗ്നൻസി ടൈമിൽ എൻ്റെ മുടി വളരെയധികം തഴച്ചു വളർന്നു, ഇതിനു മുമ്പില്ലാത്ത പോലത്തെ അത്രയ്ക്ക് നല്ല മുടി.
Okay.
Okay.
മുടി ഡെലിവറി കഴിഞ്ഞിട്ട് ഒരു കുഴപ്പമില്ലായിരുന്നു. 3 മാസം കഴിഞ്ഞപ്പോൾ നോക്കുമ്പോൾ ഷടേ എന്ന് തലയിലെ മുടിയെല്ലാം കൊഴിഞ്ഞു വീഴും.
Hair fall. Okay.
അപ്പം അത് ഭീമാകാരമായിട്ടാണ് കൊഴിയുന്നത്. അതായത് ഒരു ദിവസം ഒരു 100, 150, 200 മുടിയോളം ചീകുമ്പോൾ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് വരും. അത് സൈക്കോളജിക്കലി വളരെയധികം എഫക്റ്റ് ചെയ്യും. അപ്പം അത് ഭയങ്കര പേടിയുണ്ടാക്കും. അപ്പം ഇതിൻ്റെ കാരണം ആക്ച്വലി വളരെ സിമ്പിളാണ്. കാരണം ഡെലിവറി അല്ലെങ്കിൽ പ്രഗ്നൻസി കഴിഞ്ഞിട്ട് ഡെലിവറി എന്ന് പറഞ്ഞാൽ ഒരു സ്ട്രെസ്ഫുൾ പീരീഡാണ്.
Okay.
Usually ആ സ്ട്രെസ്ഫുൾ പീരീഡിൽ കുറേ മുടി ഒരു റെസ്റ്റിംഗ് ഫേസ്, ടീലോജനിൽ എന്ന് പറയുന്ന ഫേസിലേക്ക് പോവുകയും 3 മാസം കഴിയുമ്പോൾ അത് ചടയെന്ന് കൊഴിയുകയും ചെയ്യും.
Okay.
ഇത് നോർമലാണ്. അപ്പോൾ ഈ ഒരു കണ്ടീഷനായിട്ട് നമ്മൾ വേറെ ട്രൈക്കോളജിസ്റ്റിൻ്റെ അടുത്തൊക്കെ പോവുകയാണെങ്കിൽ ഇതൊരു നോർമൽ പ്രതിഭാസമാണെന്ന് പോലും അവർക്ക് അറിയത്തുണ്ടാവില്ല.
Okay. Okay.
അപ്പോൾ അവർ ആയിരക്കണക്കിന് 2000 3000 റുപ്പീസിൻ്റെ ഒക്കെ പ്രോഡക്ട്സും ഷാമ്പുവും എല്ലാം സപ്ലിമെൻറ്റ്സും എല്ലാം കൊടുത്ത് ഇവരുടെ ബില്ല് ഒരു എക്സ്പെൻസ് വളരെ ഒരു 10,000 15,000 രൂപയുടെ എക്സ്പെൻഡിച്ചർ കൊടുക്കും.
Yes, sir.